അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ അബീ ബക്ർ റളിയല്ലാഹു അൻഹു ഖാല ഖുൽതു ലിന്നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅന ഫിൽ ഗാരി ലൗ അന്ന അഹദഹും നളറ തഹ്ത ഖദമൈഹി ലഅബ്സറനാ ഫഖാല മാ ളന്നുക യാ അബാ ബക്കർ ബിസ്നൈനി അല്ലാഹു സാലിസുഹുമാ. റവാഹുൽ ബുഖാരി. പ്രിയപ്പെട്ട REYAALU SWALIHEEN ഹദീസ് ക്ലാസ്സിലെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പ്രിയ പണ്ഡിതന്മാരെ, ഗാർ സൗറിലെ, അതായത് സൗർ ഗുഹയിലെ ഒരു ഭയപ്പെടുത്തിയ ഒരു അത്ഭുത രംഗത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസ് അബീബക്കർ റളിയല്ലാഹു അൻഹു ആണ് ഹദീസ് നിവേദനം. അവിടുന്ന് പറയുന്നു, ഖുൽതു ലിന്നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഞാൻ ചോദിച്ചു, വഅന ഫിൽ ഗാരി, ഞാൻ ഗാർ സൗറിൽ ആയിരുന്നപ്പോൾ, ആ ഗുഹയിൽ ആയിരുന്നപ്പോൾ, സൗർ ഗുഹയിൽ ആയിരുന്നപ്പോൾ നബിയോട് ഞാൻ പറഞ്ഞു, നബിയോട് ഞാൻ ചോദിച്ചു. എന്താണ് പറഞ്ഞത്? ലൗ അന്ന അഹദുഹും, നബിയെ, ശത്രുക്കള് നബിയെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും തേടി അവരുടെ നേതാവ് പ്രഖ്യാപിച്ച നൂറ് ഒട്ടകം മുഹമ്മദിനെയും കൂട്ടാളികളെയും തെരഞ്ഞു പിടിച്ചു വരുന്നവർക്ക് നൂറ് ഒട്ടകം ഇനം പ്രഖ്യാപിച്ച് അത് വാങ്ങാനുള്ള തിടുക്കത്തിൽ നാടിന്റെ നാനാഭാഗത്തും ഓടി ഓടി നടക്കുന്നു. ഓടി നടക്കുന്ന ഈ സമയത്ത് അവര് മുത്തുനബിയും തങ്ങളും മുത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളും കയറിയിരുന്ന ആ ഗുഹയുടെ അടുത്ത് എത്തി. ഈ രംഗം അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടുന്ന് കാണുകയാണ്. നബിയെ, ലൗ അന്ന അഹദഹും നളറ തഹ്ത ഖദമൈഹി, നബിയെ, അവരിൽ ആരെങ്കിലും നമ്മുടെ കാലിലേക്ക്, ചെരുപ്പടിക്കാലിലേക്ക് തായോട്ട് അവർ നോക്കിയാൽ ലഅബ്സറന, അവർ നമ്മളെ കാണുമല്ലോ നബിയെ, അവർക്ക് നമ്മളെ കാണാൻ സാധിക്കുമല്ലോ, തായോട്ട് നോക്കിയാൽ നമ്മളെ കാണുമല്ലോ നബിയെ എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഗാറു സൗറിൽ വെച്ചുകൊണ്ട് പറയുന്ന ഭയപ്പെടുത്തിയ വല്ലാത്ത ഒരു രംഗം. ഒന്ന് നോക്കിയാ, തായോട്ട് നോക്കിയാ കാണും, അത്ര അടുത്താണ് അവർ അവരുള്ളത്. ആ അവസരത്തിൽ മുത്തുനബി തങ്ങള് യാതൊരു കൂസലുമില്ലാതെ, യാതൊരു ഭയപ്പാടുമില്ലാതെ, യാതൊരു വിഷമവുമില്ലാതെ തങ്ങളവിടുന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, മാ ലന്നുക യാ അബാബക്കർ ബിസ്നൈനി, നമ്മളെ കൊണ്ട് എന്താണ് നീ ഉദ്ദേശിക്കുന്നത്? നമ്മൾ രണ്ടാള് ആണോ? നമ്മൾ രണ്ടാളെ കൊണ്ട് നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? അള്ളാഹു സാലിസുഹുമാ, അള്ളാഹു മൂന്നാമനായി നമ്മുടെ കൂടെയുണ്ടെന്നുള്ള എന്നുള്ള കാര്യം അബൂബക്കറെ നീ മറന്നുപോയോ? നമ്മൾ രണ്ടാളാണെങ്കിലും നമ്മളെ സംരക്ഷിക്കാമെന്ന്, നമുക്കൊരു പോറലും ഏൽക്കാതെ നമ്മളെ കാക്കാമെന്ന് അള്ളാഹു ഏറ്റെടുത്ത ഉത്തരവാദിത്തമാണ്. അവൻ നമ്മളെ കാക്കുമെന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ഒന്നും കൂടിയും ഊർജം നൽകുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഈമാൻ വർദ്ധിക്കുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ഒന്നും കൂടിയും ഊർജം നൽകിക്കൊണ്ട് മുത്തുനബി തങ്ങളുടെ ഈ പ്രസ്താവന വല്ലാതെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ധൈര്യശീലനാക്കി. അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടുന്ന് പേടിച്ചരണ്ട് പോയ രംഗമായിരുന്നു. കാരണം ഹിറാ ഗുഹയിൽ കയറുന്ന സമയത്ത് നമ്മൾക്കറിയാമല്ലോ, ഗുഹയിൽ ആദ്യം കയറി ഗുഹയുടെ ഓരോ ഭാഗത്തുള്ള ഓട്ടകളൊക്കെ അടച്ച് അവസാനം അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒരു ഓട്ട മാത്രം അടക്കാൻ തുണിയെത്താത്തത് കൊണ്ട് വിരൽ കൊണ്ട് പൊത്തിപ്പിടിച്ച് ആ വിരലിൽ മൂർഖം പാമ്പ് കൊത്തിയ രംഗം നമുക്കറിയാം. ഈ വേദനകളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ശത്രുക്കളെയും കാണുന്നത്. മൂർഖം പാമ്പ് സംസാരിച്ച രംഗമാണ് ഹിറാ ഗുഹയിൽ വെച്ചുകൊണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കാലിന് പാമ്പ് കൊത്തിയ രംഗം നമുക്കെല്ലാവർക്കും കഥ നമ്മൾ കേട്ടതാണ്. എന്തിനാണ് പാമ്പേ എൻ്റെ കൂട്ടുകാരനെ കടിച്ചതെന്ന് ചോദിച്ചപ്പോൾ, നബിയെ, കുറെ കാലങ്ങളായി ഞാൻ ഇവിടെ അങ്ങയെ കാണാൻ വേണ്ടി ഇവിടെ കാത്തിരിക്കുന്ന രംഗത്തിൽ എൻ്റെ ഓട്ട മാളം അത് കാല് വെച്ച് അടച്ചപ്പോൾ അതൊന്ന് തുറക്കാൻ വേണ്ടി, അതങ്ങ് തങ്ങളെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ കൊത്തിയതാണെന്ന് പാമ്പ് സംസാരിച്ച രംഗം ആ ഗുഹയിലുണ്ട്. ഇതൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിലാണ് ശത്രുക്കളതാ നബിയെയും തങ്ങവിധങ്ങളെയും അബൂബക്കർ തങ്ങളെയും പരതിക്കൊണ്ട് അവിടെ വരുന്നത്. നമുക്ക് ഇതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഏതൊരു വിഷയത്തിലും തവക്കുൽ വേണം. അള്ളാഹുവിലേക്കുള്ള അചഞ്ചലമായ വിശ്വാസം. അസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. എൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനെ ഏൽപ്പിച്ചു എന്നുള്ള ഈ തവക്കുല്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, തവക്കുൽ ചെയ്യേണ്ടത്, നബി തങ്ങള് തവക്കുൽ ചെയ്തത്, അള്ളാഹുവിൽ തവക്കുൽ ചെയ്തത് ഹിറാ ഗുഹയിൽ കയറി ശത്രുക്കളെ കാണാതെ ഒളിച്ചിരുന്നതിൻ്റെ ശേഷമാണ്. നമുക്കിവിടെ പഠിക്കാനുള്ളത്, ശത്രുക്കളുടെ മുന്നിലേക്ക് നമ്മൾ എടുത്തു ചാടരുത്. അതിനുള്ള മുൻകരുതലുകളും അതിനുള്ള പോംവഴികളും ഒക്കെ നമ്മൾ ചേർ നമ്മൾ തേടണം. എന്നിട്ടേ നമ്മൾ അവരിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. അല്ലാതെ മുത്തുനബി തങ്ങളെ മുത്തുനബി തങ്ങൾ നേരെ ശത്രുക്കളിലേക്ക് ഇറങ്ങിയിട്ടില്ല. അവരെ അവരുടെ കണ്ണിൽ നിന്ന് വെട്ടിച്ച് ഹിറാ ഗുഹയിൽ ഒളിപ്പിച്ചപ്പോൾ അള്ളാഹു അവരുടെ കണ്ണിൽ അള്ളാഹു താല കാണാത്ത രീതിയിൽ. ഇതിനെക്കുറിച്ച് വളരെ വിശദമായി ഖസീദത്തുൽ ബുർദ ആശയ വിശദീകരണ ക്ലാസ്സിൽ വെച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ എല്ലാവരും കേൾക്കുക. അള്ളാഹു മുത്തുനബിയുടെ പാത പിൻപറ്റി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അവിടുത്തെ ആശിക്കായി ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.